അവർ സഞ്ചരിച്ച വണ്ടി ദേവജിത്തിന്റെ വീടിന് മുന്നിലെത്തി. ഗോപിനാഥ് പറഞ്ഞതുപോലെ അയാളുടെ സഹോദരിമാര് അവരെ സ്വീകരിക്കാൻ വീടിന് മുൻപിൽ തന്നെ ഉണ്ടായിരുന്നു. ജിത്തുവും അഞ്ജലിയും വണ്ടിയിൽ നിന്നും ഇറങ്ങി. ദേവു അവരെ കൂട്ടി എല്ലാവരുടെ അടുത്തേക്ക് ചെന്നു. ജിത്തുവിന്റെ വല്യമ്മയെ അവരെ ആരതി ഒഴിഞ്ഞു. ചെറിയമ്മായി അഞ്ജലിയുടെ കയ്യിൽ വിളക്ക് കൊടുത്തു. അവൾ ചെറിയ പേടിയോടെ വലതുകാല് വെച്ച് അകത്ത് കയറി. പൂജാമുറിയിൽ വിളക്ക് വെച്ച് അഞ്ജുവും ജിത്തുവും പ്രാർത്ഥിച്ചു. വാ ചേച്ചി, എൻ്റെ റൂമിൽ പോയി ഫ്രഷ് ആകാം. ദേവു അഞ്ജലി അവളുടെ റൂമിലേക്ക് കൊണ്ടുപോയി. ഗോപിനാഥിന് രണ്ട് സഹോദരിമാരാണ്. മൂത്ത പെങ്ങൾ ഗിരിജ, ഭർത്താവ് രാമകൃഷ്ണൻ. അവർക്കൊരു മകനാണ് ശ്യാം. ശ്യാമിന്റെ ഭാര്യ നിഷ. ഇളയ പെങ്ങൾ ഗൗതമി, ഭർത്താവ് ചന്ദ്രൻ. ഒരു മകളാണ് പൂജ, ഡിഗ്രിക്ക് പഠിക്കുന്നു. എന്നാലും എന്നെ ഗോപിയേട്ട, ജിത്തുവിന് ഇതിന് വല്ല കാര്യവും ഉണ്ടായിരുന്നോ? അവനു വേണ്ടി ആലോചിക്കാൻ എൻ്റെ മോളുണ്ടായിരുന്നല്ലോ. ഒന്ന് നിർത്ത് ഗൗതമി, പൂജ മോളെ അവൻ ദേവുവിനെ പോലെ കാണുന്നത് അവൻ പറഞ്ഞിട്ടുള്ളതല്ലേ. ഇനിയിപ്പോ അങ്ങനെ പറഞ്ഞൊഴിയാലോ, പാവം എൻ്റെ മോള്, ഗൗതമി പറഞ്ഞു. അമ്മയ്ക്കെന്താ, ശ്യാമേട്ടനെ പോലെ തന്നെയാ ഞാൻ ജിത്തുവേട്ടനെയും കണ്ടിട്ടുള്ളൂ. നിങ്ങളെല്ലാവരും ഒന്ന് മിണ്ടാതിരിക്ക്, ആ കുട്ടി വന്ന് കയറിയതല്ലേ ഉള്ളൂ, അതെന്ത് കരുതും? നിഷയും പൂജയും കൂടി അഞ്ജുവിൻ്റെ അടുത്തേക്ക് പോയി. ഞാനൊന്നും പറയുന്നില്ല. ഉം, അതാ നല്ലത്. ദേവുവിൻ്റെ റൂമിൽ ഡ്രസ്സ് മാറുകയാണ് അഞ്ജു. ദേവുവും നിഷയും പൂജയും ഓർണമെന്റ്സൊക്കെ മാറ്റാനും മറ്റും അഞ്ജുവിനെ സഹായിച്ചു. അഞ്ജലി എന്താ വല്ലാതിരിക്കുന്നേ? ഏയ് ഒന്നുമില്ല ചേച്ചി. കഴിഞ്ഞതൊന്നും ആലോചിച്ച് വിഷമിക്കേണ്ട, എല്ലാം നല്ലതിനാണെന്ന് കരുതിയാൽ മതി. എങ്കിൽ ചേച്ചി റെസ്റ്റ് എടുത്തോ, ഞങ്ങൾ താഴെ ഉണ്ടാകും. എന്തേലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി. ഉം, അഞ്ജു ഒന്ന് മൂളി. അവർ മൂന്നുപേരും താഴേക്ക് പോയി. ഒരു ചെറിയ സദ്യ ഒരുക്കാൻ അവർ പ്ലാൻ ചെയ്തു. ഈ സമയം ജിത്തു ശ്യാമിനോട് സംസാരിക്കുമായിരുന്നു. ഡാ, നീ എടുത്തു ചാടിയെന്ന് തോന്നുന്നുണ്ടോ? ഇല്ല ശ്യാമേട്ടോ. ആ സമയം ദേവു പറഞ്ഞ അഞ്ജലിയെ സ്വീകരിക്കണമെന്ന്. അവളുടെ മനസ്സിൽ അഞ്ജലിക്ക് വലിയൊരു സ്ഥാനം കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് എൻ്റെ ദേവുവിന് വേണ്ടി കൂടി ഞാൻ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തേ. ഉം, രണ്ടുപേർക്കും ഉൾക്കൊള്ളാൻ ടൈം എടുക്കും. എന്നാലും നീ ആ കുട്ടിയെ വിഷമിപ്പിക്കാതെ നോക്കണം. ഉം, എങ്കിൽ ഞാൻ ഇറങ്ങുവാ, കുറച്ച് പരിപാടിയുണ്ട്. എല്ലാവരും പോകുകയാണോ? ഇല്ലടാ, ഞാൻ രാത്രി വരും. ഇന്ന് ഇവിടെ വേണമെന്ന് അമ്മാവൻ പറഞ്ഞായിരുന്നു. അതും പറഞ്ഞ് ശ്യാം പോകാനിറങ്ങി. രാത്രിയായപ്പോൾ മുതൽ അഞ്ജുവിനാകെ ടെൻഷനായിരുന്നു. ഇതുവരെ ജിത്തു തന്നോട് മിണ്ടിയിട്ടില്ല, ഇനി ദേഷ്യപ്പെടുമോ എന്നായിരുന്നു അവളുടെ ചിന്ത. രാത്രി എല്ലാവരും കൂടെ ചെറിയൊരു സദ്യ റെഡിയാക്കി. ദേവു അഞ്ജുവിനെ ജിത്തുവിന്റെ അടുത്തിരുത്തി. ചേച്ചി എന്താ മൂഡ് ഓഫ് ആയിരിക്കുന്നേ? വീട്ടിൽ നിന്ന് പോന്നത് കൊണ്ടാണോ? അഞ്ജലി വിഷമിക്കേണ്ട, രണ്ടു ദിവസം കഴിഞ്ഞാ അങ്ങോട്ട് പോകാലോ. അതെ, എല്ലാവരും അഞ്ജലി എന്ന് വിളിക്കണ്ട, ചേച്ചീനെ എല്ലാവരും അഞ്ജു എന്ന് വിളിക്കുക അല്ലേ ചേച്ചി?
ദേവു അഞ്ജലിയോടായി പറഞ്ഞു. അതിനവളൊന്ന് ചിരിച്ചു. ആഹാ, ചിരിച്ചല്ലോ, ഇനി കടിക്ക്. അവരെല്ലാവരും ഫുഡ് കഴിച്ചു. കഴിക്കാൻ നേരവും അവർ പരസ്പരം നോക്കിയില്ല. ഭക്ഷണമൊക്കെ കഴിഞ്ഞ് എല്ലാവരും കൂടി ഹാളിലിരുന്ന് സംസാരിക്കുമായിരുന്നു. രാമ, നമ്മുടെ ബന്ധുക്കളാരും കാര്യമറിഞ്ഞില്ല. അതുകൊണ്ട് തന്നെ നമുക്കൊരു റിസപ്ഷൻ നടത്താം. ഉം, അത് ശരിയാ, നമുക്ക് നടത്താളിയാ. ഇവിടെ വെച്ച് വേണോ അത് ഹാളിൽ വെച്ചോ? ഇവിടെ മതി, ഇന്ന് ഞായറല്ലേ, നമുക്ക് ബുധനാഴ്ച നടത്താം. എന്താ ജിത്തു നിന്റെ അഭിപ്രായം? അച്ഛൻ്റെ ഇഷ്ടം, നമുക്ക് നടത്താം. ഉം, അപ്പോ അങ്ങനെ ചെയ്യാമല്ലേ ചന്ദ്ര? ഉം, നടത്താം. അല്ലെങ്കിൽ പറഞ്ഞില്ല എന്ന് പരാതി വരും. ഉം, മോളുടെ വീട്ടിൽ ഞാൻ വിളിച്ചു പറയാം. അങ്ങനെ എല്ലാവരും റിസപ്ഷൻ പ്ലാൻ തുടങ്ങി. ജിത്തുവിനൊരു കോൾ വന്ന് അവൻ പുറത്തേക്ക് പോയി. സംസാരിച്ചു വന്ന ജിത്തു നേരെ ബാൽക്കണിയിലേക്ക് പോയി. അഞ്ജുവിനാകെ ടെൻഷനായി. എല്ലാവരും ഉറങ്ങാനായി പോകാൻ നിന്നപ്പോൾ അഞ്ജു നിന്ന് പരുങ്ങി. ടെൻഷൻ അടിക്കണ്ടാട്ടോ, ഇന്ന് ദേവുവിൻ്റെയും പൂജയുടെയും കൂടെ കിടന്നു. അഞ്ജു ഒന്ന് ചിരിച്ചു. അവൾ അവരുടെ കൂടെ റൂമിലേക്ക് പോയി. പൂജയും ദേവുവും കൂടി റിസപ്ഷന് വേണ്ടിയുള്ള ഷോപ്പിങ്ങിനെ കുറിച്ച് പ്ലാൻ ചെയ്യുമായിരുന്നു. അഞ്ജു വീട്ടിലേക്ക് വിളിച്ച് സംസാരിച്ചു. അവർ ഹാപ്പിയാണെന്ന് അറിഞ്ഞപ്പോൾ അവൾക്ക് സന്തോഷമായി. എന്നാലും കിടന്നിട്ട് അവൾക്ക് ഉറങ്ങാനായില്ല. ജിത്തുവിൻ്റെ മനസ്സിൽ എന്താകുമെന്ന ചിന്ത അവളെ ടെൻഷൻ അടിപ്പിച്ചു. ഇതേ സമയം ജിത്തു ബാൽക്കണിയിലിരുന്ന് അവന് വന്ന ഫോൺ കോളിനെ കുറിച്ചും അവർ സംസാരിച്ചതിനെക്കുറിച്ചും ചിന്തിച്ചിരിക്കുമായിരുന്നു. ജിത്തുവിൻ്റെ ചങ്ക് ഫ്രണ്ട് ദീപുവാണ് അവനെ വിളിച്ചത്. ഒരു കല്യാണം കൂടാൻ പോയിട്ട് ആ പെണ്ണിനെ കെട്ടി ജിത്തു വന്നതിനെക്കുറിച്ചായിരുന്നു അവരുടെ സംസാരം. ജിത്തു അവർ സംസാരിച്ച കാര്യങ്ങൾ ഓർത്തു. ഡാ, നീ എന്താ മെസ്സേജ് ഇട്ടിരുന്നത്? നിന്റെ കല്യാണം കഴിഞ്ഞെന്നോ? എടാ, അത് പിന്നെ കല്യാണം കൂടാൻ തന്നെയാ പോയേ. പക്ഷേ ജിത്തു ഉണ്ടായ സംഭവമൊക്കെ ദീപുവിനോട് പറഞ്ഞു. എന്നാലും ദേവുവിൻ്റെ വാക്ക് കേട്ട് മാത്രമാണോ നീ ഇങ്ങനെ ഒരു തീരുമാനമെടുത്തത്? അങ്ങനെയൊക്കെ ചോദിച്ചാ എനിക്കറിയില്ല. അവളുടെ കുടുംബത്തിന്റെ അവസ്ഥ കണ്ടപ്പോൾ ദേവുവിൻ്റെ വാക്കുകൾ കേട്ടപ്പോൾ എനിക്ക് അങ്ങനെ ചെയ്യാനാ തോന്നിയത്. ഉം, നിങ്ങൾ തമ്മിൽ സംസാരിച്ചോ? ഇല്ല, രാത്രി സംസാരിക്കാമെന്ന് കരുതിയതാ. പക്ഷെ അവൾ ഇന്ന് ദേവുവിൻ്റെ കൂടെ കിടക്കാന്ന് പറഞ്ഞു. ഷേ, അപ്പൊ ഫസ്റ്റ് നൈറ്റ് ഇല്ലേ? ദേ, മനുഷ്യനാകെ വട്ട് പിടിച്ച് നിൽക്കുവാട്ടോ. അവളുടെ മനസ്സിൽ എന്താകും എന്ന ടെൻഷനിലാ ഞാന്. നീ ടെൻഷൻ അടിക്കണ്ട, ഫ്രീ ആകുമ്പോൾ അവളോട് സംസാരിച്ചാൽ ക്ലിയർ ചെയ്യ്. ഉം, എങ്കി ഓക്കേടാ, ഗുഡ് നൈറ്റ്. ജിത്തു ഓർക്കുകയായിരുന്നു അവളോട് എന്ത് എങ്ങനെ സംസാരിക്കണമെന്ന്. തമ്മിൽ വഴക്ക് കൂടിയിട്ടില്ലാതെ ഇന്ന് വരെ ശരിക്കും സംസാരിച്ചിട്ട് പോലുമില്ല. അവൾക്ക് തന്നെ ആക്സെപ്റ്റ് ചെയ്യാൻ പറ്റുമോ ആവോ? എല്ലാം കൂടി ചിന്തിച്ചിട്ട് അവനാകെ എന്തോ പോലെയായി. ജിത്തു കിടക്കാനായി റൂമിലേക്ക് പോയി. റൂമിൽ ചെന്നിട്ടും അവനാകെ ചിന്തയിലായിരുന്നു. അവൻ പിന്നെയും ഓർക്കാൻ തുടങ്ങി. ദീപുവിനോട് താൻ എല്ലാം പറയുന്നതാണ്. എന്നിട്ടും തൻ്റെ മനസ്സിലൊരു പെൺകുട്ടിയോടൊരിഷ്ടം തോന്നിയിട്ട് താൻ അവനോട് പറഞ്ഞില്ല. എന്തോ അതുമാത്രം ആരോടും പറയാൻ തോന്നിയില്ല. തൻ്റെ മനസ്സിലുള്ള ആ ഇഷ്ടം അഞ്ജലി അറിഞ്ഞാൽ അവൾ എന്ത് കരുതുമെന്ന ചിന്തയിലായിരുന്നു അവൻ. അവളോടെല്ലാം തുറന്നു പറഞ്ഞാലോ എന്നവൻ ആലോചിച്ചു. ഒരു തീരുമാനമെടുക്കാനാവാതെ അവൻ ഉറക്കത്തിലാണ്ടു. രാവിലെ അഞ്ജലി നേരത്തെ എഴുന്നേറ്റ് ഇനി തൻ്റെ വീട്ടിലെ പോലെ പറ്റില്ലല്ലോ എന്നോർത്ത് അവൾ പോയി ഫ്രഷായി വന്നു.
ദേവുവും പൂജയും എണീറ്റിരുന്നില്ല. അഞ്ജു അടുക്കളയിലേക്ക് ചെന്നു. അവിടെ ഗിരിജ ചായ ഉണ്ടാക്കുകയാണ്. ആ മോള് എഴുന്നേറ്റോ? ഇതാ ചായ. എനിക്കിപ്പോ ചായ വേണ്ട ആൻറ്റി, ഞാൻ പിന്നെ കുടിച്ചോളാം. മോൾക്ക് വിഷമമൊന്നും വേണ്ട കേട്ടോ, ഇതിനി മോളുടെ കൂടെ വീടാണ്. അഞ്ജു ഒന്ന് ചിരിച്ചു. ജിത്തു ഒരു പാവമാ, നിങ്ങൾ തമ്മിൽ മനസ്സ് തുറന്ന് ഒന്ന് സംസാരിക്ക്, അപ്പം എല്ലാം തീരും. പിന്നെ പാവം, അതിൻ്റെ വിശ്വരൂപം എനിക്കറിയാം, അവൾ മനസ്സിലോർത്തു. എന്നിട്ട് അഞ്ജലി ഒന്ന് ചിരിച്ചു. മോളി ചായ ജിത്തുവിന് കൊണ്ടുകൊടുക്ക്, അവനോടൊന്ന് സംസാരിക്കാലോ. ഞാൻ കൊണ്ടുകൊടുത്താൽ ഇഷ്ടമാകുമോ? മോള് ചെല്ല്. അഞ്ജു ചായയുമായി ഹാളിലേക്ക് ചെന്നപ്പോൾ അവൻ അവിടെ ഉണ്ടായിരുന്നു. അവൾ അവൻ്റെ അടുത്ത് ചെന്നു. ചായ. ആ, താൻ കുടിച്ചോ? ഇല്ല. എന്തു പറ്റി, ഇവിടെ ഇഷ്ടമായില്ലേ? അങ്ങനെയൊന്നുമില്ല, ഈ സമയത്ത് കുടിക്കാറില്ല. അത് പറഞ്ഞ് അഞ്ജു അടുക്കളയിലേക്ക് പോയി. ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാൻ അഞ്ജുവും കൂടി. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നപ്പോഴാണ് ഗോപിനാഥ് ആ കാര്യം പറഞ്ഞത്. റിസപ്ഷന് വേണ്ടിയുള്ള ഷോപ്പിംഗ് വല്ലതും ഉണ്ടെങ്കിൽ ഇന്ന് പോകണം. ഉണ്ടച്ചാ. എങ്കിൽ കുട്ടികളെല്ലാവരും കൂടി പോയിട്ട് വാ. ഉം, ഇവളുമാരുടെ കൂടെ പോയാൽ പെട്ടത് തന്നെ. ഉം, നിങ്ങൾ കൂടെ പോയില്ലെങ്കിൽ രാത്രിയായാലും ഇവരുടെ ഷോപ്പിംഗ് കഴിയില്ല. ജിത്തു, നീ കൂടെ പോണം. ശരി അച്ഛാ. കഴിച്ചു കഴിഞ്ഞ് ദേവുവും അഞ്ജുവും നിഷയും പൂജയും കൂടി റൂമിലൊത്തുകൂടി. അഞ്ജുവിന് എന്ത് ഡ്രസ്സ് എടുക്കും? നിനക്ക് ഏതാ അഞ്ജു ഇഷ്ടം? നിങ്ങൾ ഏതെടുത്താലും എനിക്കിഷ്ടമാകും. ഞാൻ പറയാം, ലെഹങ്ക മതി. അപ്പോൾ ഓക്കെ, വാ, നമുക്ക് റെഡിയാകാം. അവർ ഷോപ്പിങ്ങിന് പോകാൻ റെഡിയായി. ജിത്തുവാണ് വണ്ടി ഓടിച്ചത്. ശ്യാം കോ ഡ്രൈവിംഗ് സീറ്റിലും നിഷയും പൂജയും ദേവുവും അഞ്ജുവും ബാക്കിൽ കയറി. അവർ നേരെ മാളിലേക്കാണ് പോയത്. ആദ്യം ലേഡീസ് സെക്ഷനിലേക്ക് കയറി. ശ്യാമും ജിത്തുവും അവിടെയുള്ള ചെയറിലിരുന്ന് ഫോണിൽ കുത്താൻ തുടങ്ങി. ദേവുവാണ് അഞ്ജുവിന് ഡ്രസ്സ് സെലക്ട് ചെയ്തത്. ഒരു ലൈറ്റ് ബ്ലൂവിൽ ഡാർക്ക് ബ്ലൂ മിക്സായിട്ട് നെക്കിൽ സ്റ്റോൺ വർക്ക് വരുന്ന ലെഹങ്കയാണ് അവൾ സെലക്ട് ചെയ്തിരുന്നത്. പൂജയ്ക്കും നിഷയ്ക്കും സെയിം കളറുള്ള സാരിയാണ് എടുത്തത്. ദേവുവിന് ആ കളറുള്ള ധാവണിയും എടുത്തു. അത് കഴിഞ്ഞ് അവർ ജെൻസ് സെക്ഷനിലേക്ക് വിട്ടു. ജിത്തുവിന് ഡാർക്ക് ബ്ലൂവിൽ സിൽവർ കളർ ഡിസൈൻ ഷർട്ടും അതിൻ്റെ കൂടെ വൈറ്റ് സ്യൂട്ടുമാണ് എടുത്തത്. ദേവുവാണ് അതും സെലക്ട് ചെയ്തത്. ശ്യാമിന് നിഷയുടെ സാരിയുമായി മാച്ച് ചെയ്യുന്ന ഒരു ഷർട്ട് എടുത്തു. അച്ഛന്മാർക്കും അമ്മമാർക്കും അവർ തന്നെ സെലക്ട് ചെയ്തിരുന്നു. പെണ്ണുങ്ങളെല്ലാവരും കൂടെ ഡ്രസ്സിനുള്ള മാച്ചിങ് ഓർണമെന്റ്സ് ഒക്കെ എടുത്തു. ഉച്ചയ്ക്ക് പുറത്തുനിന്ന് ഫുഡും കഴിച്ചിട്ടാണ് അവർ പോന്നത്. രാത്രിയിലും അഞ്ജുവും ജിത്തുവും സംസാരിച്ചില്ല. പരസ്പരം ഒന്ന് നോക്കിയത് പോലുമില്ല. അത് ഏറെ ടെൻഷനായിരുന്നു അഞ്ജു. അവർ വീട്ടിലെത്തിയപ്പോൾ ഗോപിനാഥും രാമകൃഷ്ണനും ചന്ദ്രനും കൂടി അഞ്ജുവിൻ്റെ വീട്ടിലും അടുത്ത ബന്ധുക്കളെയും ക്ഷണിക്കാൻ പോയിരിക്കുമായിരുന്നു. റൂമിൽ ചെന്ന പാടെ പെൺപടകൾ പ്ലാനിങ് തുടങ്ങി. അഞ്ജു അപ്പോഴും ഒഴിഞ്ഞുമാറി നിൽക്കുമായിരുന്നു. റൂമിൽ ജിത്തുവിനും സമാധാനം ഉണ്ടായിരുന്നില്ല. ആദ്യമായി മനസ്സിൽ തോന്നിയ പ്രണയം പുറം ലോകമറിയാതെ തൻ്റെ ഉള്ളിൽ തന്നെ ഇരുന്ന് അവസാനിക്കുമോ എന്ന ചിന്തയിലായിരുന്നു അവനപ്പോൾ.
ബുധനാഴ്ച രാവിലെ ജിത്തുവിനോടും അഞ്ജുവിനോടും അമ്പലത്തിൽ പോയി തൊഴുതു വരാൻ ഗോപിനാഥ് പറഞ്ഞു. അഞ്ജു ദേവുവിന്റെ റൂമിൽ ചെന്ന് റെഡിയായി വന്നു. ജിത്തുവും റെഡിയായി വന്നപ്പോൾ അവർ പോകാനായി ഇറങ്ങി. അമ്പലത്തേക്കുള്ള യാത്രയിൽ രണ്ടുപേരും മൗനത്തെ കൂട്ടുപിടിച്ചു. അമ്പലത്തിനിടയിൽ മനസ്സിലുള്ള വിഷമങ്ങളെല്ലാം അഞ്ജു ഇറക്കി വെച്ചു. ഇതാണ് വിധിയെങ്കിൽ ഈ ജീവിതം നയിക്കാൻ അവൾ തയ്യാറെടുത്തു. അഞ്ജുവിന്റെ മനസ്സറിയാതെ ജിത്തു ആകെ ടെൻഷനിലായിരുന്നു. തൻ്റെ മനസ്സിലുള്ളത് ആരും അറിയാത്ത ആ പ്രണയത്തെ മനസ്സിൽ തന്നെ ഒതുക്കി വെക്കേണ്ടി വരും. എല്ലാത്തിനൊരു പരിഹാരം തരണേയെന്ന് പ്രാർത്ഥനയിലായിരുന്നു അവൻ. തിരിച്ചുള്ള യാത്രയിൽ ജിത്തു അവളോട് ചോദിച്ചു, തനിക്ക് വീടൊക്കെ ഇഷ്ടമായോ? ഉം. വീട്ടിൽ പോകണമെന്ന് തോന്നുന്നുണ്ടോ? എല്ലാവരെയും ഒന്ന് കാണണമെന്നുണ്ട്. നാളെ പോകാം എന്ന് അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. ഉം. പിന്നെ അവർ ഒന്നും സംസാരിച്ചില്ല. അവർ വീട്ടിലെത്തിയപ്പോഴേക്കും ബാക്കിയുള്ളവർ റിസപ്ഷന് വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിരുന്നു. എല്ലാവരുടെയും നിർബന്ധപ്രകാരം അഞ്ജുവും ജിത്തുവും അവരുടെ കൂടെ കൂടി. വൈകുന്നേരം ആയപ്പോഴേക്കും ഒരുക്കങ്ങളൊക്കെ കഴിഞ്ഞിരുന്നു. നിഷയും പൂജയും ദേവും കൂടി അഞ്ജുവിനെ റെഡിയാക്കാൻ കൊണ്ടുപോയിരുന്നു. ജിത്തുവും റെഡിയാകാൻ പോയി. ശ്യാമും ദീപുവും ഉണ്ട് കൂടെ. നിഷയാണ് അഞ്ജുവിന് മേക്കപ്പ് ചെയ്തത്. ഒരുക്കങ്ങൾ കഴിഞ്ഞപ്പോൾ അവളെ കാണാൻ ഒരു രാജകുമാരിയെ പോലെ തോന്നി എല്ലാവർക്കും. വൈറ്റ് സ്റ്റോണിന്റെ നെക്ലേസും മാച്ചിങ് കമ്മലുമായിരുന്നു അവൾ ഇട്ടിരുന്നത്. കയ്യിൽ blue with white stone work ചെയ്ത വളയും. ജിത്തു റെഡിയായി താഴേക്ക് ചെന്നു. ഗസ്റ്റ് എല്ലാവരും എത്തിയിരുന്നു. അപ്പോഴാണ് അഞ്ജുവിനെയും കൊണ്ട് അവർ അങ്ങോട്ടേക്ക് വന്നത്. ജിത്തുവിന്റെ കണ്ണുകൾ അഞ്ജുവിൽ തന്നെയായിരുന്നു. താഴേക്കു ചെന്നപ്പോഴാണ് അച്ഛനെയും അമ്മയെയും അപ്പുവിനെയും കണ്ടത്. അഞ്ജുവിന് അപ്പോഴാണ് ഒരു സന്തോഷം വന്നത്. അവൾ അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്നു. അനുവും കുടുംബവും ഉണ്ടായിരുന്നു. അഞ്ജു അനുവിനെ കെട്ടിപ്പിടിച്ചു. പ്രോഗ്രാം തുടങ്ങാൻ നേരമായപ്പോൾ എല്ലാവരും ഫംഗ്ഷന് വേണ്ടി അറേഞ്ച് ചെയ്തിടത്തേക്ക് പോയി. കുറച്ചു പേർക്ക് ഇങ്ങനെ ഒരു കല്യാണം നടത്തിയതിൽ അനിഷ്ടമുണ്ടായിരുന്നു. അതൊന്നും അവരാരും കാര്യമാക്കാൻ പോയില്ല. അഞ്ജുവും ജിത്തും സ്റ്റേജിലായിരുന്നു. എല്ലാവരും വന്ന് ഗിഫ്റ്റ് കൊടുക്കുകയും ഫോട്ടോ എടുക്കുകയും ഒക്കെയായി സമയം പോയിക്കൊണ്ടേയിരുന്നു. എല്ലാവരും ഫുഡ് കഴിച്ചു കഴിഞ്ഞ് കുടുംബക്കാർ മാത്രമായി. മുതിർന്നവർ ഹാളിലും പിള്ളേർ സെറ്റ് മുകളിലുമായിരുന്നു. എല്ലാവരും കത്തിയടിക്കുകയാണ്. അനുവിനെ അഞ്ജു എല്ലാവർക്കും പരിചയപ്പെടുത്തി കൊടുത്തു. സംസാരിച്ചു കൊണ്ടിരുന്നപ്പോൾ ദീപുവിനൊരു കോള് വന്നു. അവൻ ബാൽക്കണിയിലേക്ക് പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ റൂമിലുള്ള ഫോൺ എടുക്കാനായി പൂജ പോയി. ഫംഗ്ഷൻ ഡ്രസ്സിൽ തന്നെ ഇരുന്നിട്ട് അസ്വസ്ഥത തോന്നി. ഡ്രസ്സ് ചേഞ്ച് ചെയ്യാനായി അഞ്ജു ദേവുവിൻ്റെ റൂമിലേക്ക് പോയി. പോകുന്ന വഴി ബാൽക്കണിയിലെ സംസാരം കേട്ടാണ് അഞ്ജു നോക്കിയത്. അവിടെ കണ്ട കാഴ്ച അവളെ ഒന്ന് ഞെട്ടിച്ചിരുന്നു. ദീപുവിൻ്റെ കൈക്കുള്ളിലായിരുന്നു പൂജ. അമ്പടി കള്ളി, നീ ആള് കൊള്ളാലോ മനസ്സിൽ കരുതിക്കൊണ്ട് അഞ്ജു അപ്പോൾ തന്നെ റൂമിലേക്ക് പോയി. ജിത്തുവിൻ്റെ കല്യാണം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി നിന്റെ അമ്മ നിന്നെ അവനെ കൊണ്ട് കെട്ടിക്കണമെന്ന് പറഞ്ഞ് നടക്കില്ലല്ലോ.
ഉം, അമ്മയ്ക്ക് ഈ കല്യാണം അത്ര ഇഷ്ടമായിട്ടില്ല. പാവം മഞ്ജു ചേച്ചീനെ എന്തൊക്കെ പറഞ്ഞു, ചേച്ചി കേട്ടില്ല. ഉം, ജിത്തുവിൻ്റെ കാര്യം കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി നമ്മുടെ റൂട്ട് ക്ലിയർ അല്ലേ? നിന്നെ അമ്മ കൊളമാക്കുവോ അതറിയാൻ പാടില്ല. കണ്ടറിയാം. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, എല്ലാവരും തിരക്കുന്നുണ്ടാവും. അങ്ങനെ അങ്ങ് പോകുവാണോ? ഒരു കള്ളച്ചിരിയോടെ ദീപു ചോദിച്ചു. അതെ, അങ്ങനെ തന്നെ പോകുവാണ്. അതും പറഞ്ഞ് പൂജ അവൻ്റെ കൈ വിടുവിച്ച് അവിടെ നിന്നും പോയി. ദേവുവിൻ്റെ റൂമിൽ അഞ്ജു ഡ്രസ്സ് മാറുകയാണ്. അനുവും കൂടെയുണ്ട്. എങ്ങനെയുണ്ടടി ഇവിടെ? നിഷ ചേച്ചിയും പൂജയും ദേവുവും ഒക്കെ നല്ല കൂട്ടാ. അച്ഛനാള് ഒരു പാവമാ. ജിത്തുവേട്ടനോ എന്നോട് അങ്ങനെയൊന്നും സംസാരിച്ചില്ല. മൂന്ന് ദിവസമായിട്ടും ഒന്നും മിണ്ടിയില്ലേ? ഇവിടെയൊക്കെ ഇഷ്ടായോ എന്ന് എന്നോട് ചോദിച്ചു. ബെസ്റ്റ്. ഞാൻ പറഞ്ഞില്ലേ വഴക്കിൽ തുടങ്ങുന്നത് പ്രണയത്തിൽ അവസാനിക്കുന്നതെന്ന്. പിന്നെ ഒറ്റയ്ക്കെന്നെ കിട്ടിയ അയാളുടെ തനി സ്വഭാവം പുറത്തു വരും. ഒന്ന് പോടി, നീയല്ലേ പറഞ്ഞത് ഒറ്റയ്ക്കാണ് അമ്പലത്തിൽ പോയെന്ന്. അങ്ങനെ ദേഷ്യപ്പെടാനാണെങ്കിൽ അപ്പോ ആവാലോ. അതും ശരിയാ. എന്നാലും അയാളുടെ മനസ്സിൽ എന്തായിരിക്കും? എന്തായാലും അങ്കിളും ഗീതാമ്മയും നല്ല ഹാപ്പിയാ. നീ കുറച്ചൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുക, എല്ലാം ശരിയാകും. ഉം, അവരുടെ സന്തോഷം കണ്ടാൽ മതി എനിക്ക്. അല്ല, നിന്റെ രാഹുലേട്ടൻ എന്തു പറയുന്നു? നിന്റെ കല്യാണത്തിന് വരാൻ പറ്റിയില്ലല്ലോ. കാര്യങ്ങളൊക്കെ കേട്ട് ആകെ ഷോക്കായിരുന്നു. പിന്നെ എൻ്റെ അഭിപ്രായം തന്നെയായിരുന്നു വഴക്ക് കൂടിക്കൂടി ഇഷ്ടമാകുമെന്ന്. ഉം, കണ്ടറിയാമെല്ലാം. എല്ലാവരും പോകാനിറങ്ങിയപ്പോൾ അനു താഴേക്ക് പോയി. അഞ്ജുവിനോട് യാത്ര പറഞ്ഞ് എല്ലാവരും വീട്ടിൽ പോയി. രാത്രി ദേവും നിഷയും പൂജയും കൂടി അഞ്ജുവിൻ്റെ അടുത്തേക്ക് ചെന്നു. ഇന്നു മുതൽ അഞ്ജു ജിത്തുവിൻ്റെ റൂമിലാ. ചില ചടങ്ങൊക്കെ ഉണ്ട്, ഞങ്ങൾ റെഡിയാക്കാൻ വന്നതാ. എന്തിനാ ചേച്ചി ഇതൊക്കെ? അതൊക്കെ വേണം. അവർ മൂന്ന് പേരും കൂടെ അഞ്ജുവിനെ റെഡിയാക്കി കയ്യിൽ പാലും കൊടുത്ത് ജിത്തുവിൻ്റെ റൂമിലേക്ക് വിട്ടു. ജിത്തു റൂമിൽ ആലോചനയിലായിരുന്നു അവൻ്റെ പ്രണയത്തെക്കുറിച്ച്.